മാർക്കറ്റിങ്ങിനകത്ത് ഡയറക്റ്റ് സെല്ലിംഗ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നെറ്റ്വർക്ക് എങ്ങനെ, എന്താണ് നെറ്റ്വർക്കിൻ്റെ പ്രത്യേകത? അതായത് ഒരു വ്യക്തി ആഡ് ഓൺ ചെയ്യുന്ന കസ്റ്റമർ, അതായത് ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഒരു കസ്റ്റമർ വൈ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി. കൂടാതെ ഒരു എ ബി സി ഇങ്ങനെ കുറച്ചധികം പേർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി. പിന്നീട് ഈ വൈയും എയും ബിയും സിയും ഒക്കെ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ഈ ഉൽപ്പന്നം പരിചയപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ ഒരു വിഹിതം ഈ എക്സിന് കിട്ടുന്നു. ഇതിനെയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പല തട്ടുകളിൽ നിന്നുള്ള വരുമാനം ഈ പരിചയപ്പെടുത്തുന്ന ആൾക്ക് കിട്ടുന്നു, റെഫർ ചെയ്യുന്ന ആൾക്ക് എന്ത് ചെയ്യുന്നു? പല തട്ടുകളിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നു. ഇത് തന്നെയാണ് നെറ്റ്വർക്കും. കണ്ടില്ലേ, ഒരു നെറ്റ്വർക്കിലൂടെയാണ് ഈ പേയ്മെൻറ്റ് ഇവർക്ക് സംവിധാനം കിട്ടുന്നത്. ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ പാളിച്ച എന്താണ്? ഡയറക്റ്റ് സെല്ലിങ്ങിൽ എക്സ് പരിചയപ്പെടുത്തുന്ന ആ ഒരു സെല്ലോടുകൂടി എക്സിനുള്ള വരുമാനം കഴിഞ്ഞു. പിന്നീട് വൈ ചേരുന്ന ഒരു ബിസിനസ്സും ഇതിന് പ്രയോജനം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മാർക്കറ്റിംഗ് സംവിധാനത്തിൽ നമ്മളെപ്പോഴും പരിചയപ്പെടുത്തുന്ന വ്യക്തികളെ നാല് തരത്തിൽ, നാലോ അഞ്ചോ തരത്തിൽ നമുക്കുണ്ട്. ഒന്നാമത്തെ മോഡലാണ് ഹോഴ്സ് ആറ്റിറ്റ്യൂഡ്, രണ്ടാമത് എലിഫൻ്റ് ആറ്റിറ്റ്യൂഡ്, മൂന്നാമത് ഡോങ്കി ആറ്റിറ്റ്യൂഡ്, നാലാമത് വുഡ് ആറ്റിറ്റ്യൂഡ്. ഹോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കുതിരയെപ്പോലെ അവരോടിക്കൊണ്ടേയിരിക്കും. അവരാ ലക്ഷ്യത്തിലെത്തിത്തരും. ആരും അവരെ പ്രചോദിപ്പിക്കുകയോ മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കൂട്ടരാണ് എലിഫൻ്റ് ആറ്റിറ്റ്യൂഡ്. അതായത് അവരുടെ ഇടത്താനെ വലത്താനെ പറയാൻ ഒരാളുടെ സഹായം, അല്ലെ നിങ്ങളെപ്പോഴും അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കണം, ലക്ഷ്യത്തിലേക്ക് തള്ളിക്കൊണ്ടിരുന്നാൽ അതായത് പാപ്പാനെ പോലെ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർ വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. ഡോങ്കി ആറ്റിറ്റ്യൂഡ് ഉള്ളവരുടെ കാര്യം, അവരെന്താ ചെയ്യുന്നതെന്ന് അവർക്കൊരു പിടിയില്ല. അവരെന്ത് ചെയ്യത്തില്ല, അവർ ചെയ്യും, കുറേ കാര്യങ്ങൾ ചെയ്യും, പക്ഷേ അവർ ചെയ്യുന്നതൊന്നും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു കസ്റ്റമറുടെ ഒക്കെ പോയി സംസാരിക്കാൻ പോകും, പക്ഷേ അതൊന്നും അവർ എന്തിനാ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാ ഭൂമി ജനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാത്ത ഒരു കാറ്റഗറിയാണ് ഈ ഡോങ്കി ആറ്റിറ്റ്യൂഡ്. അടുത്തതാണ് വുഡ് ആറ്റിറ്റ്യൂഡ്. നമ്മളൊരു ബിസിനസ് പറയുമ്പോൾ മേ ബി ആ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് നമ്മളോട് അസോസിയേറ്റ് ചെയ്യും, പക്ഷേ പിന്നീട് ഇങ്ങനെ വെട്ടിയിട്ട തടി പോലെ കിടക്കും. പിന്നീട് നിങ്ങളൊരു നല്ല അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തി ഒത്തിരി നാൾ പ്രൂഫുകൾ ഒത്തിരി കിട്ടിയ ശേഷം മാത്രം വരുന്ന ഒരു കൂട്ടരാണ് ഈ വുഡ് ആറ്റിറ്റ്യൂഡ്.
കഴിവതും നമ്മൾ ഡയറക്റ്റ് സെല്ലിംഗ് ചെയ്യുന്നവർ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഹോഴ്സ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരെയാണ്. നിങ്ങളുടെ കൂടെ ഈ ഹോഴ്സ് ആറ്റിറ്റ്യൂഡ് ഉള്ളവർ വന്നാൽ മാത്രമേ നിങ്ങൾ സക്സസ് ആകത്തുള്ളൂ. കാരണം നിങ്ങൾക്കിവിടെ ടൈം ലിവറേജ് കിട്ടും. ഈ ലിവറേജാണ് നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയുടെ അല്ലെ ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ അല്ലെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ പ്രധാന ഫോക്കസ്. ഈ ലിവറേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? എപ്പോഴും ഹോഴ്സ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക. ഹോഴ്സ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നാളെ നമുക്ക് ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻസിലേക്ക് പോകാം. Okay, thank you, all the best.